വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KPSTA Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ Kasaragod DEO office മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
നിയമനമെല്ലാം തടഞ്ഞു വെച്ച് വഞ്ചന കാട്ടും സർക്കാരെ, അപമാനിക്കും സർക്കാരെ, അധ്യാപകരുടെ കണ്ണീർ വീഴ്ത്തി, അധ്യാപകരുടെ കണ്ണീർ വീഴ്ത്തി. ഇങ്ങനെയാണ് ഈ പോക്കെങ്കിൽ ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഒഴിവാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, 9, 10 ക്ലാസുകളിൽ 1:40 അനുപാതം നടപ്പിലാക്കുക, അശാസ്ത്രീയമായ സമയമാറ്റം പിൻവലിക്കുക, ഉച്ചഭക്ഷണത്തുക വർദ്ധിപ്പിക്കുക, ആലോചനയില്ലാതെ പ്രഖ്യാപിച്ച മെനു പുനഃപരിശോധിക്കുക, EIDയുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തികകൾ നിർണയിക്കുക, ജീവനക്കാർക്കും അധ്യാപകർക്കും വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക, മുഴുവൻ പ്രീ പ്രൈമറി അധ്യാപകർക്കും ആയമാർക്കും തസ്തികയും ആനുകൂല്യവും അനുവദിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പിൻവലിക്കുക, HSS, VHSS മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, സ്പെഷ്യലിസ്റ്റ് കായികാധ്യാപക തസ്തിക എല്ലാ വിദ്യാലയങ്ങളിലും സൃഷ്ടിക്കുക, നാഷണൽ അംഗീകാരം ലഭിച്ച അധ്യാപകരുടെ മുഴുവൻ ആനുകൂല്യങ്ങളും അനുവദിക്കുക, ബ്രോക്കൺ സർവീസ് പെൻഷൻ പരിഗണിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ Kasaragod DEO ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കനത്ത മഴയിലും Kasaragod നഗരസഭാ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി അധ്യാപകർ അണിനിരന്നു. DEO ഓഫീസിന് മുന്നിൽ നടന്ന ധർണ Kasaragod MLA N.A. Nellikunnu ഉദ്ഘാടനം ചെയ്തു. എല്ലാ അധ്യാപകർക്കും നിയമന അംഗീകാരവും ജോലി സംരക്ഷണവും ഉറപ്പാക്കണമെന്നും നിഷേധിച്ച ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണവും ഉടൻ നടപ്പിലാക്കണമെന്നും MLA പറഞ്ഞു.
ഈ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ എല്ലാ അസംബ്ലി സമ്മേളനത്തിലും പെടുത്തുന്ന കാര്യം ഒരിക്കൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തി. ഞാൻ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട് എൻ്റെ വീട്ടിൽ ഓരോ ദിവസവും ഇങ്ങനെ രക്ഷിതാക്കളും കുട്ടികളും വന്ന് ഇങ്ങനെ കരയുകയാണ്. സീറ്റ് കിട്ടാത്ത, പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാത്ത കുട്ടി കരയുകയാണ്. അപ്പൊ മന്ത്രി എന്നോട് പറഞ്ഞത്, ആ കുട്ടിക്ക് MLA ഒരു മിഠായി കൊടുത്താൽ ആ കരച്ചിൽ നിൽക്കും. അപ്പൊ എത്ര ലാഘവത്തോടു കൂടിയാണ് നമ്മുടെ ഈ സർക്കാർ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, കേരളത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ല, നമ്മുടെ ട്രഷറികൾ സംസ്ഥാനത്ത് 24 മണിക്കൂർ തുറന്ന് പ്രവർത്തിക്കുന്നു എന്നാണ്. ആ ട്രഷറികളിൽ ചെല്ലുന്ന ആളുകളോട് ഇവിടെ പണമില്ല എന്ന് പറയാനെങ്കിൽ ഒരാൾ വേണ്ട. അതിനുവേണ്ടിയാണ് ധനകാര്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ ട്രഷറികൾ 24 മണിക്കൂർ തുറന്ന് പ്രവർത്തിക്കുന്നു.
റവന്യൂ ജില്ലാ പ്രസിഡന്റ് പി ടി ബെന്നി അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ നേതാക്കളായ പ്രശാന്ത് കാനത്തൂർ, Aloysius George, Jomy T Jose, Swapna George, M K Priya, P Jalajakshi തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ഗോപാലകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ പി ശ്രീജ നന്ദിയും പറഞ്ഞു. പ്രതിഷേധ മാർച്ചിനും ധർണയ്ക്കും ജില്ലാ ഭാരവാഹികൾ, ഉപജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.